ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശി അലീനയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. എടി മോളെ, എല്ലാ സംഭവങ്ങളും നീ പറയണമായിരുന്നു. ഏ ആ ഹരി നിന്നോട് തെറ്റായിട്ട് സംസാരിച്ചപ്പോഴേ അവൻ നിനക്ക് മോതിരം തരാൻ വന്നപ്പോഴും ഒക്കെ നീ അത് വൈജിയോട് പറയണമായിരുന്നു. നീ അത് പറയാതിരുന്നത് കൊണ്ടല്ലേ ഇന്ന് എല്ലാ കുറ്റവും നിന്റെ തലയിൽ വന്ന് വീണത്. സാരമില്ല മുത്തശ്ശി, ഞാനെല്ലാം പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ചതുകൊണ്ടാ ഇന്ന് എൻ്റെ ജീവിതം ഇങ്ങനെയായത്. സാരമില്ല, പഴി കേൾക്കേണ്ടി വന്നെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആരും വിശ്വസിക്കാതിരുന്നാൽ മതിയായിരുന്നു. മോളെ, നീ ചെയ്യുന്നത് ശരിയല്ല. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നീ നിന്നെ തന്നെ സ്വയം പേര് കേൾപ്പിച്ചതായത്. അതുകൊണ്ട് മുത്തശ്ശിക്ക് വരും നിന്നോട് നല്ല ദേഷ്യമുണ്ട്. എന്ത് ചെയ്യാനാ മുത്തശ്ശി, എൻ്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. ഞാൻ ഈ വീട്ടിൽ ജോലിക്ക് വന്നതാ. ആ സമയത്ത് ഞാൻ കാരണം ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല എന്ന് കരുതി, അതുകൊണ്ടാ അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ ഏത് മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടം. എന്നാലും ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലോ, ഒട്ടും മനസാക്ഷിയില്ലാത്തവരാ, പാപം കിട്ടും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രനെയാണ്. ബാലചന്ദ്രനെത്തി. വൈജ ഉമ്മറത്ത് തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രൻ വന്നതും വൈജ ചോദിക്കുക, എന്തായി ബാലചന്ദ്ര കാര്യങ്ങളൊക്കെ? ഉം അതെ, ഈ മോതിരം അലീനയ്ക്ക് എന്നെ തിരിച്ചു കൊടുത്തേരെ എന്ന് ബാലചന്ദ്രൻ. അതെന്താ? ഇത് സ്വർണ്ണമൊന്നുമല്ല, റോൾഡ് ഗോൾഡാ. ഓ, അപ്പൊ ആ ഹരിക്ക് ബുദ്ധിയുണ്ട്. അല്ലെങ്കിലും അവൻ ബുദ്ധിയുള്ളവനാ. വെറുതെ ഒരു വേലക്കാരി പെണ്ണിന് ഇത്രയും വില കൊടുത്ത് സ്വർണ്ണങ്ങൾ മേടിച്ചു കൊടുക്കാൻ അവനെന്താ വട്ടുണ്ടോ? ഓ, അവൻ ബുദ്ധിയുള്ളവനാ, ബ്രില്യൻ്റാ. അല്ലേ അല്ലേ വൈജേ? ആ അതെ, എൻ്റെ ആങ്ങളുടെ മോൻ പിന്നെ ബുദ്ധിയില്ലാത്തവനായിരിക്കും. അപ്പൊ അവൻ ചെയ്ത തെറ്റ് അത് ശരിയാണെന്ന് നീ പറയുന്നുണ്ടോ വൈജേ? ബാലേന്ദ്ര, ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. അലീനയുണ്ടല്ലോ, ഇനി ഇവിടെ വേണ്ട. അവളെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. ഹാ, എന്തിന്? അവളെ പോലെ ഒരു വേലക്കാരത്തെ നമുക്ക് വേണോ ബാലചന്ദ്ര? ഏ പണ്ട് മുതലേ അവൾ വന്നപ്പോൾ മുതലേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാ അവള് ശരിയല്ല, അവളെ ഇവിടെ നിർത്തണ്ടെന്ന്. എന്നിട്ട് ബാലചന്ദ്രൻ കേട്ടില്ല. ഇപ്പൊ എന്തായി? അനുഭവം വന്നപ്പോ മനസ്സിലായില്ലേ? അതുകൊണ്ടാ പറഞ്ഞത്. എന്തായാലും ഇനി നമ്മൾ ഓരോന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല ബാലചന്ദ്ര. ഹരിയും തെറ്റ് ചെയ്തതല്ലേ, അപ്പൊ ഹരിയെ ശിക്ഷിക്കണ്ടേ? എന്തിന്? അവനെ ഈ വീട്ടിലുള്ളവനാ. അങ്ങനെയുള്ളപ്പോ അവനെ തെറ്റ് ചെയ്യാനൊന്നും പറ്റില്ല, ആ അവനെ ശിക്ഷിക്കാനൊന്നും പറ്റില്ല. അത് കേട്ടതും എന്നാലും അലീനയെ ഇവിടെ വെച്ച് പൊറപ്പിക്കണോ വേണ്ടാന്ന് നീ പറയുന്നത് ശരിയാണോ വൈജയ? ശരി തന്നെയാണ്. വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിൽക്കണം. അല്ലാതെ വെറുതെ ഓരോരോ കാര്യങ്ങൾ തീരുമാനിച്ച് ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയാലേ ഇനി അവളെ ഇവിടെ വെച്ച് പൊറപ്പിക്കണ്ട ബാലചന്ദ്ര. അത് നമുക്ക് തന്നെ ചീത്തപ്പേരാ. ഹാ, വേണ്ട അല്ലേ? വേണ്ട എന്നാ നീ അവളെ പറഞ്ഞു വിട്ടേരെ. ഞാനോ? ഞാൻ പറഞ്ഞു വിട്ടാ ശരിയാവില്ല. ഈ വീടിന്റെ കുടുംബനാഥനായ ബാലചന്ദ്രൻ തന്നെ പറഞ്ഞു വിടുന്നതാണ് നല്ലത്. ഞാൻ പറഞ്ഞു വിടണമെന്നോ? അതെ, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി, അതായിരിക്കും നല്ലത്. ആ ശരി, എന്നാ പിന്നെ അലീനയെ വിളിച്ചോണ്ട് വാ. അപ്പോഴേക്കും ബാലചന്ദ്രൻ പോയി അലീനയെ വിളിക്കുകയാണ്. സോറി, ബാലചന്ദ്രനല്ല, വൈജ പോയി അലീനയെ വിളിച്ചോണ്ട് വരിക. അപ്പൊ അലീന വന്നു. എന്താ സാർ? നീ ഒരു വലിയ തെറ്റ് ചെയ്തു. ഹരിയുമായിട്ട് ഇടപാടുകളുള്ളത് കൊണ്ട് ഇനി നിന്നെ പോലെ ഒരു സർവന്റിനെ ഇവിടെ ഞങ്ങൾക്ക് വേണ്ട. ഓ, അപ്പോ ഞാൻ വലിയ തെറ്റുകാരിയാണെന്ന് സാറ് തീരുമാനിച്ചു കഴിഞ്ഞു അല്ലേ? സത്യങ്ങൾ ബോധ്യപ്പെട്ടോ സാർ? അത് കേട്ടതും അതൊന്നും നിന്നോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അല്ല ശരി, ഹരിയുമായിട്ട് എനിക്കൊരു ഇടപാടും ഇല്ല ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നു. പക്ഷെ എന്നിട്ടും നിങ്ങൾ എന്നെ പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നതിൻ്റെ കാരണം ഹരിയുമായിട്ടുള്ള എനിക്ക് ഇടപാട്. ശരി, എൻ്റെ തെറ്റായിട്ട് നിങ്ങൾ എന്താ കണ്ടതെന്ന് പറ. എന്നെ പിരിച്ചുവിടുന്നെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ ഇത്രയും നാളും ചെയ്ത സേവനം, അതുകൊണ്ട് ഞാൻ എന്ത് തെറ്റാണ് സാർ ചെയ്തത്? പിരിച്ചുവിടുമ്പോൾ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നെങ്കിലും അറിയാനുള്ളൊരു ഇതെനിക്കുണ്ടല്ലോ, ഒരവകാശം ഉണ്ടല്ലോ, അതെനിക്ക് അറിയണം സാർ. ഹ, നിന്നോട് പറയാൻ മനസ്സില്ലാന്ന് പറഞ്ഞില്ലേ? നിന്നോട് പറയാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നീ ഇനി മുതൽ ഇവിടെ സർവൻ്റായിട്ട് വേണ്ട, അത്രയേ ഉള്ളൂ. ഇത് ഞാൻ എടുത്ത തീരുമാനമാണ്. ആ, എന്താണെങ്കിലും നിനക്ക് തീരുമാനിക്കാം, മനസ്സിലായല്ലോ? അത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുകയാണ്. വൈജയ്, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ മുറിയിലേക്ക് പോയി. അപ്പൊ വൈജ ഇടം കണ്ണിട്ട് അലീനയെ നോക്കുക. ഈ സമയം സങ്കടത്തോടു കൂടെ അലീന ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ കർത്താവെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇവരെന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? ഞാൻ ഞാൻ ഇങ്ങനെയൊന്നും ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, ഞാൻ അങ്ങനത്തെ പെണ്ണല്ലല്ലോ. ഹരി വന്ന് ഓരോന്ന് പറഞ്ഞിട്ടും ആട്ടിപ്പായിച്ചവളാ ഞാൻ. എന്നിട്ട് പോലും എന്നിട്ട് പോലും എന്നോട് എന്തിനാ ഈ ക്രൂരത എന്ന് ആലോചിച്ചുകൊണ്ടാ അലീനയുടെ നിപ്പ്. എന്നിട്ട് അലീന വൈജയെ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും വൈജയും മുഖം തിരിച്ചു. ഈ സമയം വൈജ അങ്ങോട്ട് പോവുക. വൈജ പോയി കഴിഞ്ഞതും അലീനയും മുറിയിലേക്ക് പോയി മുത്തശ്ശിയുടെ കൈ തിരുമ്മി കൊടുക്കുക. നല്ല വേദനയുണ്ട് മോളെ, മോള് തിരുമ്മുമ്പോൾ നല്ല ആശ്വാസമുണ്ട്. ആ എന്നാലേ ഞാൻ ഇനി ചൂടുവെള്ളം വെച്ച് മുത്തശ്ശിക്ക് ആവി പിടിച്ച് ഇത് പിടിച്ചു തരാം, ചൂട് പിടിച്ചു തരാം. അയ്യോ മോള് നാളെ മുതൽ എന്തോ ഇലക്കിഴി ചെയ്യണമെന്നല്ലേ പറഞ്ഞത്? അത് കേട്ടതും അതിന് നാളെ ഞാനിവിടെ ഉണ്ടാവില്ലല്ലോ മുത്തശ്ശി. അതെന്താ നീ എവിടെ പോന്നു? എന്നോട് ഇവിടെ നിൽക്കണ്ടെന്നു, ഇനി എൻ്റെ സേവനം ഇവിടെ വേണ്ടാന്നു സാറും മാഡവും പറഞ്ഞത്. അത് കേട്ടതും ആര്, ബാലചന്ദ്രനോ? അതെ, ബാലേന്ദ്ര സാറാ പറഞ്ഞത് ഇനി മുതൽ എന്നോട് ഇവിടെ നിൽക്കണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ പോവാ മുത്തശ്ശി നാളെ. എങ്ങോട്ട്? ഞാൻ സമ്മതിക്കില്ല. വേണ്ട മുത്തശ്ശി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ വിളിച്ച് അവരോട് സംസാരിക്കേണ്ട കാര്യമില്ല. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ നിൽക്കുന്ന എന്തിനാ? അത് കേട്ടതും എൻ്റെ മോളെ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഏ അവർ പറയുന്ന തീരുമാനം നീ എന്തിനാ അംഗീകരിച്ചു കൊടുത്തത്? മുത്തശ്ശി, ഇത് അവരുടെ വീടാ. അപ്പോൾ ഇവിടെ അവരെന്ത് പറയുന്നോ അതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവരെ എതിർത്ത് എനിക്കിവിടെ ഒന്നും തീരുമാനിക്കാൻ പറ്റില്ലല്ലോ മുത്തശ്ശി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ പോയിക്കോളാന്ന്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇല്ല, നിന്നെ ഞാൻ അങ്ങനെ വിടില്ല. വേണ്ട മുത്തശ്ശി, ഈ വീട്ടിലുള്ളവർക്ക് ഇഷ്ടമില്ലാതെ ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. അത് അത് വേറെ വല്ല പ്രശ്നത്തിൽ കൊണ്ടുവന്ന് എത്തിക്കും. അതുകൊണ്ടാണ് മുത്തശ്ശി ഞാൻ പറഞ്ഞത്. എന്നാലും ഇത് വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. ഇങ്ങനെയൊന്നും ആരും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുക. ഈ സമയം അലീന, മുത്തശ്ശി ഇവിടെ ഇരിക്കുക, ഞാൻ പോയി ചൂടുവെള്ളം എടുത്തോണ്ട് വരാം. അതൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, മോൾ ഇവിടെ നിന്നാൽ മതി.
എന്താ മോളെ ഇത്, നീ പോകുന്നു പറഞ്ഞാ എനിക്ക് സഹിക്കാൻ പറ്റില്ല. മുത്തശ്ശി, ഞാൻ പോയാ വേറൊരാൾ വരും, പിന്നെ മുത്തശ്ശി എന്തിനാ പേടിക്കുന്നേ? മുത്തശ്ശി പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും മോളെ പോലെ ഇത്രയും നന്നായിട്ട് നോക്കുന്ന ഒരാൾ വരുമെന്ന് എന്താ ഉറപ്പ്? നീ എന്നെ എത്ര നന്നായിട്ടാ നോക്കിയത്, എന്നിട്ടും ഇവ ഇവനും അവൾക്കും എന്താ ഇത്ര പ്രശ്നമെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഏ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞെന്ന് പറഞ്ഞ് അതൊക്കെ അങ്ങ് വിശ്വസിക്കുക. ആരൊക്കെ എന്തൊക്കെയോ അല്ലല്ലോ മുത്തശ്ശി, സ്വന്തം മോൻ തന്നെയല്ലേ എന്നെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഏ ഹരി രോഹിത് എല്ലാം മാഡത്തിനോട് പറഞ്ഞപ്പോൾ മാഡം അത് വിശ്വസിച്ചു. മകനെ വിശ്വസിക്കോ ഒരു വേലക്കാരിയായ എന്നെ വിശ്വസിക്കോ? മോളെ നീ പോയി വൈജയെ വിളിക്ക്, ഞാൻ അവളോട് സംസാരിക്കാം. വേണ്ട മുത്തശ്ശി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും ശരിയാവില്ല മുത്തശ്ശി എന്നൊക്കെ പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ബാലേന്ദ്രനാണ്. ബാലേന്ദ്ര ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വൈജ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ ഫോണിൽ സംസാരിച്ച് കഴിഞ്ഞ് ബാലേന്ദ്ര ഫോൺ കട്ട് ചെയ്തു. എന്താ വൈജ? ബാലചന്ദ്ര, ദേ നാളെ അവൾ എങ്ങോട്ടാ പോകുന്നത്? ഹാ, അവളെ ഇവിടുന്ന് ഇറക്കി വിടാൻ തീരുമാനിച്ചില്ലേ? പിന്നെ അവൾ എങ്ങോട്ട് പോയാലും നമുക്കെന്താ? ഹാ, പെണ്ണാണ്, എങ്ങോട്ടെങ്കിലും പോയി എന്തെങ്കിലും സംഭവിച്ചാലേ അതിൻ്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ട് അവൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് അവളെ അവിടെ കൊണ്ടുപോയി വിട്ടുന്നതായിരിക്കും നല്ലത്. എനിക്ക് തോന്നുന്നു അവളെ നമ്മൾ വിളിച്ചുകൊണ്ട് വന്നില്ലേ സ്നേഹനികേതനം, അവിടേക്ക് തന്നെ കൊണ്ടുപോയി വിട്. അവിടുത്തെ ഓർഫനേജിലെ സിസ്റ്റർമാരെ അവളെ ഏൽപ്പിക്കാം, അതല്ലേ നല്ലത്. നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ തീർക്കണമല്ലോ. അവളെ ഇങ്ങോട്ടാ കൊണ്ടുവന്നത്, പോകുന്ന വഴി എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും. എന്നാ പിന്നെ നീ തന്നെ ചെന്ന് ചോദിക്ക്, ഞാൻ ചോദിക്കുന്നില്ല വൈജെ. ഹാ, എൻ്റെ ബാലേന്ദ്ര, എനിക്ക് അവളെ കാണുമ്പോൾ പെരുത്ത് കയറും, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാത്തത്. ബാലേന്ദ്രൻ തന്നെ ചെന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത് എന്ന് വൈജ പറയുക. ഇത് കേട്ടതും എന്നാ ശരി ഞാൻ പോയി ചോദിക്കാം എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ എഴുന്നേറ്റ് അങ്ങോട്ട് പോകാനൊരുങ്ങുക. ഈ സമയം നമ്മുടെ അലീന, മുത്തശ്ശി എല്ലാ ഡ്രസ്സുകളും കറക്റ്റ് കറക്റ്റ് ഷെൽഫിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ദേ മുണ്ട് കസവും മുണ്ടും മേലെ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഷെൽഫിൽ സാരി, മൂന്നാമത്തേൽ വീട്ടിലുടുക്കുന്നത്. ഇനി വരുന്ന ആൾക്കാരോട് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം, എല്ലാം കൂടെ കൂട്ടിക്കലച്ച് വെക്കരുതെന്ന് പറയണം കേട്ടോ മുത്തശ്ശി. എന്നാലും എൻ്റെ മോളെ നീ പോകണ്ട എന്ന് മുത്തശ്ശി. ഹാ, എന്താ മുത്തശ്ശി ഇത്, ഈ വീട്ടിലുള്ളവർ പറയുമ്പോൾ എനിക്ക് പോയല്ലേ പറ്റൂ. അപ്പോഴേക്കും കതകിലാരോ തട്ടുന്ന ശബ്ദം കേൾക്കുക. ഈ സമയം അലീന പോയി വാതിൽ തുറക്കുക. വാതിൽ തുറന്നത് ബാലചന്ദ്രനായിരുന്നു അത്. അലീന മാറി നിന്നു. ബാലചന്ദ്രനകത്തേക്ക് കയറി. വാടാ, നിന്നെ ഞാൻ കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എടാ എന്നതാടാ ഇത്, ആ കൊച്ചൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നറിയാം, എന്നിട്ടും എന്നാത്തിനാടാ ആ കൊച്ചിനോട് ഇത്രയും ഗർവ്? ആ കൊച്ച് ആ കൊച്ച് എന്ത് തെറ്റ് ചെയ്തിട്ടാടാ നിനക്കൊക്കെ പാവം കിട്ടും? ഏ നീ ഈ വീട്ടിലെ കുടുംബനാഥനല്ലേ, എന്നിട്ടും വൈജ എടുക്കുന്ന തീരുമാനം തെറ്റാണോ ശരിയാണോ എന്ന് പറയാൻ പോലുള്ള അധികാരവും അവകാശവും നിനക്കില്ലേടാ? എൻ്റെ അമ്മേ, ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ വീട്ടിൽ വൈജ എടുക്കുന്ന തീരുമാനത്തിനേ വിലയുള്ളൂ. അതുകൊണ്ട് വൈജ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അത് കേട്ടതും എടാ നിനക്ക് തോന്നുന്നുണ്ടോ ആ കൊച്ചിൻ്റെ മുഖത്തേക്ക് നോക്കടാ, നിനക്ക് തോന്നുന്നുണ്ടോ അത് തെറ്റ് ചെയ്യുമെന്ന്? അത് കേട്ടതും ആ എന്തൊക്കെയോ പന്തികേടുണ്ട് എന്നും ബാലചന്ദ്രൻ. ഇത് കേട്ടപ്പോൾ അലീന ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ അലീന ബാലചന്ദ്രനെ നോക്കി. അലീനെ, നിനക്ക് നാളെ എങ്ങോട്ടാ പോകേണ്ടത്? സ്നേഹനികേതനത്തിലേക്ക് തന്നെയാണോ പോകാൻ ഉദ്ദേശിക്കുന്നത്? എന്നാ പിന്നെ ഞാൻ കൊണ്ടുവന്ന് വിടാം. വേണ്ട സാർ, സാറ് ബുദ്ധിമുട്ടണ്ട, ഞാൻ പോയിക്കോളാം. അത് കേട്ടതും അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, നിന്നെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു വന്നത് ഞങ്ങളാ. അപ്പൊ നിന്നെ അവിടെ കൊണ്ടുവിടേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. പോകുന്ന വഴി എന്തെങ്കിലും സംഭവിച്ചാൽ അത് വേറെ പ്രശ്നമാവും. സാറ് പേടിക്കൊന്നും വേണ്ട. എന്നെ അവിടെ കൊണ്ടുപോയി വിട്ട് സാറ് ബുദ്ധിമുട്ടുകയും വേണ്ട. പറ്റുമെങ്കിൽ ഒന്ന് ബസ് കയറ്റി വിട്ടാൽ മതി, ഞാൻ ബസ് കയറി പോയിക്കോളാം. എനിക്ക് ഒരു പ്രശ്നവും ഇല്ല സാർ. പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളത് ഒരു പേടി സാറിനുണ്ടെങ്കിൽ ഞാനൊരു സത്യം തുറന്നു പറയട്ടെ, ഇതിനകത്ത് ഇത്രയും ചീത്തപ്പേര് കേട്ട് ജീവിക്കുന്നതിനേക്കാൾ അന്തസ്സായിട്ട് ഞാൻ പുറത്ത് ജീവിച്ച് കാണിക്കും സാർ. അതിൽ എനിക്കൊരു പരാതിയില്ല. പുറത്ത് നല്ല അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ട് ഞാൻ നന്നായിട്ട് തന്നെ പോരാടും. എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. ഒരു ഒരു ചീത്തപ്പേരും ഇത്രയും നാളായിട്ട് ഞാൻ കേൾപ്പിച്ചിട്ടില്ല. ഇരുപത്തിരണ്ട് വർഷം ആ അന്യൻ്റെ നല്ല മനസ്സുകൊണ്ട് ഭക്ഷണം കഴിച്ച് വളർന്നവരാ ഞങ്ങൾ, അനാഥരാ. അവസാനം ഇത്രയും വർഷമായിട്ടും ഞങ്ങളുടെ മമ്മി വളർത്തിയതിൻ്റെ ഇതിൽ ഞങ്ങളൊരു ചീത്തപ്പേര് പോലും കേൾപ്പിച്ചിട്ടില്ല. ഇവിടെ വന്ന് എല്ലാം ചെയ്തു തന്നിട്ടും ചീത്തപ്പേര് കേൾക്കേണ്ടി വന്നു. എന്നിട്ടും എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഞങ്ങളെ പഠിപ്പിച്ചത് അതാണ് സാർ. എന്തൊക്കെയായാലും സാറിൻ്റെ ഔദാര്യത്തിന് നന്ദി. ഇനി സാർ എന്നെ കൊണ്ടുപോയി വിടണമെന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, അന്തസ്സായിട്ട് തന്നെ ഞാൻ വീട്ടിൽ വീട്ടിൽ തിരിച്ചെത്തും. നന്നായിട്ട് തന്നെ ജീവിക്കും. ഒരാളെയും പേടിക്കണ്ടല്ലോ. എന്തിന് ഈ വീട്ടിൽ കിടന്ന് ശ്വാസം മുട്ടുന്നതിനേക്കാൾ നല്ലത് പുറത്തു പോയി അന്തസ്സായിട്ട് ജീവിക്കുന്നതല്ലേ സാർ എന്നും പറഞ്ഞ് അലീന നമ്മുടെ ബാലചന്ദ്രൻ്റെ മുഖത്ത് നോക്കി തക്ക മറുപടി കൊടുക്കുകയാണ്. ഇത് കേട്ടത് ബാലചന്ദ്രൻ ആകെ ഷോക്കായിപ്പോയി. അപ്പൊ ബാലചന്ദ്രൻ അവിടെ നിന്നും പുറത്തേക്ക് പോവുക. ഈ സമയം നമ്മുടെ അലീന മമ്മിയുടെ മുൻപിൽ ചെന്ന് നിന്നു. സോറി, ഇത്രയെങ്കിലും ഞാൻ പറയണ്ടേ മമ്മി, ഇത്രയെങ്കിലും ഞാൻ പറയണ്ടേ എന്നും. അപ്പോഴേക്കും മമ്മി വന്നു. സ്വർഗത്തിലേക്ക് അലീന സ്വപ്നത്തോടെ പോവുകയാണ്. ഈ സമയം മമ്മി വന്നു നിന്നത്, മോളെ ഉം നന്നായി, മോള് കൊടുത്ത മറുപടി നല്ലതാ. എത്ര സന്തോഷത്തോടെ മമ്മി ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ അച്ഛനെയും അമ്മയെയും കൂടപ്പിറപ്പുകളെയും കാണാൻ എന്തുമാത്രം സന്തോഷിച്ചാ ഞാൻ വന്നത്. അവസാനം എനിക്ക് കിട്ടിയ പേര് കണ്ടോ? സ്വന്തമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മമ്മി. ഇവർക്കൊക്കെ മനസാക്ഷിയില്ല, പണം മാത്രമേ ഉള്ളൂ. പണമുള്ളവന് സ്നേഹമില്ല, സ്നേഹിക്കാനുള്ള മനസ്സില്ല. അതുകൊണ്ട് ഇവരെ പോലെ മനുഷ്യരായ മൃഗങ്ങൾക്കിടയിൽ ഇനി ഞാൻ ജീവിക്കണോ മുത്ത മമ്മി എന്നും ചോദിച്ചുകൊണ്ട് അലീന കരയുക. പേടിക്കണ്ട മോളെ, എല്ലാം ശരിയാകും, ഞാനില്ലേ കൂടെ, നീ എന്തിനാ പേടിക്കുന്നേ? സങ്കടപ്പെടാതെ, നീ ചെയ്തത് തെറ്റല്ല, ശരിയാണ്. നിന്നെ പറഞ്ഞവരെ നീ ചിലപ്പോൾ തിരിച്ചു പറയാതെ സഹിച്ചെന്നും ക്ഷമിച്ചെന്നും വരാം. പക്ഷെ നിന്റെ പേര് ചീത്തയാക്കാൻ ശ്രമിച്ചവരെ, ഇത്രയും നാൾ നീ കൊണ്ടു നടന്ന ആ നിന്റെ നല്ല പേര് കളഞ്ഞവരോട് നീ കൊടുത്ത മറുപടി നന്നായി മോളെ, അതിലെനിക്ക് ഒരു പരാതിയുമില്ല. നീയാണ് ശരി, നീ പറഞ്ഞതാണ് ശരി, ധൈര്യമായിട്ടിരിക്കെ, മമ്മിയുണ്ട് കൂടെ എന്നും പറഞ്ഞ് അലീനയെ ആശ്വസിപ്പിക്കുക. അപ്പം മുത്തശ്ശി, മോളെ എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? എന്നാലും സങ്കടമുണ്ട് മുത്തശ്ശി, ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഇത്രയൊക്കെ ഇത്രയൊക്കെ കേൾക്കേണ്ടി വരുന്നല്ലോ എന്നോർത്തുള്ള സങ്കടം.
ഇറങ്ങിപ്പോകുന്നോണ്ട് എനിക്കൊരു പ്രശ്നവും ഇല്ല, പക്ഷേ അത്രയ്ക്ക് വേദനിച്ചോണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നും പറഞ്ഞ് അലീന സങ്കടപ്പെട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് വൈജിയ കാണിക്കുന്നത്, കമലയിടത്തി ഞാനൊരു കാര്യം തീരുമാനിച്ച തീരുമാനിച്ചതാ, അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് ഞാൻ വിചാരിച്ചാൽ അത് നടന്നിരിക്കും. എന്തായാലും ഞാനത് ചെയ്തു കഴിഞ്ഞു. നാളെ അവൾ ഈ വീടിന്റെ പടി ഇറങ്ങും. അപ്പോഴേക്കും ബാലേന്ദ്ര വന്നു. കമലയിടത്തി ഞാൻ പിന്നെ വിളിക്കാവേ എന്നും പറഞ്ഞ് വൈജ ഫോൺ കട്ട് ചെയ്തു. എന്താ ബാലേന്ദ്ര, എന്തായി, അവൾക്ക് എങ്ങോട്ടാ പോകേണ്ടത്? അവക്ക് നമ്മുടെ ഔദാര്യം വേണ്ടെന്നാ വൈജ പറയുന്നത്. നമ്മൾ കൊണ്ട് വിടണ്ട, ബസ് കയറ്റി വിട്ടാ മതി, അവള് പൊയ്ക്കോളാന്നാ പറയുന്നേ. ഓഹോ, അവൾക്ക് ഇത്ര അഹങ്കാരമോ? പിന്നല്ലാതെ. നീ ആരെ വിളിച്ചത്, കമലയാണോ? ആ, കമലയിടത്തിയോടാ സംസാരിച്ചത്. ആ, എന്തായാലും ഞാനേ അവളെ കൊണ്ടുവരുമ്പോൾ മനു കൂടെ ഉണ്ടായല്ലോ, മനുവിനോടും കൂടെ കാര്യം പറയട്ടെ എന്നും പറഞ്ഞ് ബാലചന്ദ്ര ഫോൺ എടുത്തു. എന്നിട്ട് മനുവിനെ വിളിക്കുക. ആ ഹലോ അങ്കിളെ, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷോടാ. നിൻ തിരക്കിലാണോ? ഏയ് തിരക്കൊക്കെ കഴിഞ്ഞു അങ്കിളെ, ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഇന്റർവ്യൂ കഴിഞ്ഞ് നേരെ ഇങ്ങെത്തി. ആണോ അങ്കിള്? സോറി, അപ്പം നീ വീട്ടിലുണ്ടോ? ആ ഞാനിവിടെ തന്നെ ഉണ്ട് അങ്കിളെ. എന്താ അങ്കിളെ കാര്യം? ആ നിന്നോടെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഹരി ഉണ്ടോടാ അവിടെ? ഹരി ഇല്ലങ്കിളെ, ഹരി കൂട്ടുകാരോടൊപ്പം ഏതോ മൂവിക്ക് പോയിരിക്കുക. ആണോ? എന്നാ പിന്നെ അവനിപ്പം ഉണ്ടാവില്ലെന്നറിയാം. അതുകൊണ്ട് നിന്നോട് സംസാരിച്ചേ പറ്റൂ. എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ബോധിപ്പിക്കാനുണ്ട്. കാര്യം കുറച്ച് സീരിയസാ. ഹാ, അത് അങ്കിളുടെ വർത്താനം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. എന്തായാലും അങ്കിള് കാര്യം പറ. അങ്കിള് ടെൻഷൻ അടിക്കാതെ കാര്യം പറ അങ്കിളെ, ഞാൻ കേൾക്കാൻ തയ്യാറാണ് എന്ന് മനു അത് കേട്ടതും വൈജ, ഹാ എൻ്റെ ബാ ബാലേന്ദ്ര എന്തിനാ ഇതൊക്കെ വിളിച്ച് അവനോട് പറയുന്നത്, മിണ്ടാതിരിക്ക് ബാലേന്ദ്ര എന്നും പറഞ്ഞുകൊണ്ട് വൈജ തടയുകയാണ്. അത് കേട്ടത് നീ മാറി നിൽക്ക് വൈജെ, പറഞ്ഞല്ലേ പറ്റൂ. കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഞാനും മനുവും ഉണ്ട്, ഞങ്ങളാണ് അതിന് ഉത്തരവാദികൾ. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞു വിടുമ്പോൾ മനു കൂടെ അറിയണ്ടേ? നാളെ നമ്മളിവിടുന്ന് പറഞ്ഞു വിടുമ്പോൾ മനു അറിഞ്ഞില്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും. എന്താ നിങ്ങളെ, എന്താ പ്രശ്നമെന്ന് പറ, എന്താണെങ്കിലും തുറന്നു പറ. എടാ ഹരി ഉണ്ടല്ലോ, അവൻ ശരിയല്ലടാ. അതെന്താ നിങ്ങളെ അങ്ങനെ പറഞ്ഞത്? എൻ്റെ അനിയൻ എന്ത് ചെയ്തു എന്നാ? എടാ അവനും ഇവിടെയുള്ള വേലക്കാരി ഉണ്ടല്ലോ അലീന, ആ അവർ തമ്മിൽ എന്തൊക്കെയോ കൊടുക്കലും വാങ്ങലും ഒക്കെ ആയിട്ടുള്ള ബന്ധമുണ്ട്. അത് കേട്ടതും കൊടുക്കലും വാങ്ങലോ? എന്ത് കൊടുക്കലും വാങ്ങലും? അതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിനക്ക് മനസ്സിലാവുമല്ലോ. കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ കേട്ടതൊക്കെ സത്യമാണെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ തീരുമാനിച്ചത്. എന്തായാലും നീയും കൂടെ ഇത് അറിയണമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യം നിന്നെ വിളിച്ചു പറഞ്ഞത്. എന്താ അങ്കിളെ, കാര്യം സീരിയസ് ആണോ? സീരിയസ് തന്നെയാടാ. അലീനയെ നമ്മൾ വിശ്വസിച്ചു. അവൾ അനാഥാലയത്തിൽ വളർന്നതായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ജോലി ചെയ്യുമെന്നാ കരുതിയത്. പക്ഷേ അവളുടെ സ്വഭാവം അത്ര നന്നല്ലടാ. അതുകൊണ്ടാണ് ഇപ്പൊ നിന്നെ വിളിച്ച് ഞാൻ ഈ കാര്യം പറയുന്നത്. ഹരിയും അലീനയും കഴിഞ്ഞ ദിവസം ഇവിടെ ചില കൊടുക്കലും വാങ്ങലും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. ആ കാര്യത്തിൽ അലീനയെ കയ്യോടെ പൊക്കി. അതുകൊണ്ട് അലീനയെ പറഞ്ഞു വിടാൻ തീരുമാനിച്ചു. ഇത് കേട്ടതും മനു പല്ലും കടിച്ചു പിടിച്ചിരിക്കുക. കാരണം മനുവിനറിയാം അലീന അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല എന്ന്. അതുകൊണ്ട് തന്നെ മനു സത്യങ്ങൾ കണ്ടുപിടിക്കാൻ ഇനി ഒരുമ്പിട്ടിറങ്ങും. ആ അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ